ഇപ്പൊ എന്ത് തോന്നുന്നു?
നമ്മളെ വന്നു.
പിന്നെ
ഓ, അൽഹംദുലില്ലാ, റാഹത്തില്ല. എത്രയോ എത്രയോ സന്തോഷം തന്നെ.
സന്തോഷായി, അൽഹംദുലില്ലാ.
ഒരുപാട് സന്തോഷം. കാരണം എന്താന്ന് പറഞ്ഞാല് പിന്നെ ഉപ്പ ഇവിടുത്തെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ത് ആയിട്ടും.
നമ്മള്
ഉപ്പ അതെന്താണ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അതന്നല്ല, അവിടുന്ന്
ഉപ്പക്ക് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്.
അതെ
എല്ലാം ടൈമിങ് ടൈമിങ് എല്ലാ കാര്യം, കുളി, അതായത് ഭക്ഷണം.
അതന്നല്ലേ, അന്ന് ഇങ്ങനെ ഡ്രസ് ചെയ്യല്ലേ നമ്മൾ ഒന്നരാണ്ട് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ ഇങ്ങനെ കൊണ്ടുപോകല്ലേ.
അതെ ആ
അപ്പൊ അതില്ലല്ലോ, അതില്ലാണ്ടായിട്ട് എത്ര മാസമായി.
അതെ അതെ. ഏതായാലും നിങ്ങളെ പേരെന്താ? നജീബേ. ഉപ്പാന്റെ ഈ രോഗം, ഈ ഒരു അവസ്ഥ മാറാൻ ശരിക്ക് കാരണം എന്റെ ചികിത്സയോ ഞാനുമല്ല, നിങ്ങളുടെ സഹോദരിയല്ലത്.
അതെ.
ഈ സഹോദരിയും ഈ ഉമ്മയും അവരുടെ ഭർത്താവ് അളിയൻ, അവരാണ് ശരിക്കും കാരണം.
എന്റെ മകള്
കാരണം വെച്ചാല് അവര് കൃത്യമായിട്ട് നിങ്ങളെ വാപ്പാനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നീ നേരത്തെ പറഞ്ഞ പോലെ വാപ്പ ഇത് കൃത്യമായി ചെയ്തിട്ടുണ്ട്. വാപ്പ ഭയങ്കര രസികനായ ഒരാളാണ്. ഏഹ്
അതിന്റെ ശേഷം ഒരു സാധനത്തിന് അതിന് ആഗ്രഹവുമില്ല. ഇറച്ചി മീൻ അങ്ങനത്തെ ഒരു സാധനം ഒന്നും ആഗ്രഹമില്ല.
പ്യൂർ വെജിറ്റേറിയൻ,
അപ്പൊ ഏതായാലും
അത് വലിയൊരു ഭാഗ്യം.
ഇഡ്ഡലി, പുട്ട്,
നിങ്ങളെല്ലാരും കൂടെ ശ്രമിച്ചോണ്ടാണ്.
ഒരുപാട് മാറ്റം. കഴിഞ്ഞ വർഷം ഉപ്പ നോമ്പെടുത്തിട്ടില്ല.
ആ
ആ, രണ്ടു വർഷം മുമ്പ്,
നോമ്പ് എടുത്തു കഴിഞ്ഞാൽ ഉപ്പ തളർന്നു വീഴുന്ന അവസ്ഥയായിരുന്നു.
ആ
പക്ഷെ ഈ വർഷം ഫുൾ നോമ്പ് ഉപ്പ
ഒന്നുമില്ല.
അതാണ്.
ഫുള്ള് നോമ്പ്, ക്ഷീണമില്ല.
രണ്ടു വർഷം മുമ്പ് കിട്ടിയില്ല.
ആ
നോമ്പെടുത്താൽ ക്ഷീണമില്ല.
ഷുഗർ ഇപ്പൊ അങ്ങനെ.
അതും ഈ ചൂടത്ത് അത് എടുക്കാൻ കഴിയുമെന്നുള്ള
അതെ അതെ. ഇപ്പൊ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പല ആൾക്കാരും ഇപ്പൊ കുറച്ചു കാലമായിട്ട് നോമ്പിനെതിരെ സംസാരിക്കുന്ന കുറെ ആൾക്കാർ നമ്മൾ കണ്ടോ, വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടോ? നോമ്പ് നോറ്റാൽ ഭയങ്കര പ്രശ്നമാണ്. ഇതിപ്പോ അസുഖം ഉണ്ടായ ഒരാൾ നോമ്പ് നോക്കിയ കഥയാണ്.
അതെ, ഷുഗറിന്റെ
രണ്ടു വർഷം പറ്റില്ല.
പള്ളിയിൽ പോയി ബാങ്ക് കൊടുത്തിട്ടുണ്ട്.
ആ
നോമ്പ് ഇരുപത്തൊന്ന് ബാങ്ക് കൊടുത്തു.
ഇപ്പോ ഷുഗർ നോർമല്
ആ പോയി നോമ്പ്.
ആ, ഷുഗർ ഇപ്പൊ കുറച്ച് പിന്നെ
എല്ലാം മാറി. ആ അപ്പൊ എല്ലാം അൽഹംദുലില്ലാ. ഏതായാലും ഞാനും വലിയ സന്തോഷത്തിലുള്ളത്.
അതെ, ആ സന്തോഷങ്ങൾ വീട്ടിലും.
ഇനി ജീവിതത്തിൽ ഒരു കാലത്ത് നിങ്ങൾക്ക് ഈ മുറിവും വരില്ല, ഈ രോഗം എന്നല്ല, ഇനി ഒരു രോഗം വരില്ല. ഞാനാ പറയുന്നത്. അന്ന് ഞാൻ തന്നെ പറഞ്ഞു. അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ സന്തോഷമായിട്ട് നിങ്ങൾ നന്നായിട്ട് നോക്കിയിട്ടുണ്ട് വാപ്പ, അതുകൊണ്ട് മാറിയതാട്ടോ.
ഇതിന് ഇനി എന്തൊക്കെയുണ്ടല്ലോ.
എല്ലാവർക്കും.
ഇനിയോ
അതായത്
ഇനി പറയും എല്ലാം പറ്റും. നിങ്ങൾ ഈ കേൾക്കുന്നതിനനുസരിച്ച് നിങ്ങൾ കൊടുക്കും.
ഞാനാ അൽഹംദുലില്ലാ. ഡെയിലി ഇവിടെ
ഏ കൊള്ളാണ് പാടുള്ളൂ.
ഡെയിലി രാവിലെ
എല്ലാം ചിട്ടയോടെ ചെയ്യും.
അത് ഈ വെയിലേക്കും കൊള്ളും. ഈ വെയിലും.
അരമണിക്കൂർ ഡെയിലി രാവിലെ ഒമ്പത് മുതൽ.
ഡോക്ടർ എന്താണോ പറയുന്നത്?
എന്റെ ഉമ്മ നല്ല പാട്ട് കേട്ടോ. അത് പറഞ്ഞ ഒരു ദിവസം എനിക്ക് പാട്ടൊക്കെ പാടുന്നു ഉമ്മ.
പാട്ട് പാടുന്നതാണ്
ഏ വെറുതെ ഇപ്പൊ ഇങ്ങനെ നല്ല ജോലിയുള്ള ആളായത് ഉമ്മാന്റെ പാട്ട് കേട്ടിട്ടേക്കും.
ഉപ്പ അങ്ങനെ മാഷും പറയും.